ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പല ആൾക്കാർക്കും ഒരു സംശയമാണ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് AC on ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന്. അപ്പം അങ്ങനെ പല ആൾക്കാർക്കും സംശയമുണ്ട്. പഴയ ആൾക്കാർ പറയുന്നത് AC off ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ സ്റ്റാർട്ടർ പോവും, ബാറ്ററി കംപ്ലൈൻറ്റ് ആവുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം മാറ്റിത്തരാം. അത് പഴയ വണ്ടിയിൽ അങ്ങനെ പറയുന്നത് ശരിയുണ്ടോ? പഴയ വണ്ടിയിൽ ചെയ്ത് കീ ഓൺ ചെയ്യുമ്പോൾ തന്നെ AC-നെ കംപ്രസർ പിടിക്കും. AC on ആണെങ്കിൽ AC-നെ കംപ്രസർ ഡയറക്റ്റായിട്ട് അപ്പം തന്നെ കീ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പിടിക്കും. അപ്പോൾ അതിന് ലോഡ് വരും. ആ ലോഡ് വരുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എഞ്ചിന് ലോഡ് കൂടും, അതായത് സ്റ്റാർട്ടറിന് ലോഡ് കൂടും, ബാറ്ററിന് അത്രയും പവർ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് സ്റ്റാർട്ടർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും, ബാറ്ററി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും എന്ന് പറയുന്നത്. പഴയ വണ്ടികളാട്ടോ, പുതിയ വണ്ടികൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പുതിയ വണ്ടികളിൽ വണ്ടി സ്റ്റാർട്ട് കഴിഞ്ഞാൽ ഒരു 5 സെക്കൻഡിനുള്ളിലേ കംപ്രസർ പിടിക്കുള്ളൂ. അതുകൊണ്ട് അവിടെ സ്റ്റാർട്ടറിനും ബാറ്ററിനും ഒരു പ്രശ്നമില്ല കേട്ടോ. പുതിയ വണ്ടികളിൽ നിങ്ങൾക്ക് AC ഇട്ട് കൊണ്ട് തന്നെ സ്റ്റാർട്ടിങ് ചെയ്യുക, AC ഇട്ട് കൊണ്ട് തന്നെ വണ്ടി ഓഫും ചെയ്യുക, ഒരു പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ മാറ്റിക്കോളാം. പഴയ വണ്ടിയാണ് ഓക്കെ. പഴയ കാർബറേറ്റർ വണ്ടികളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് കീ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കംപ്രസർ അപ്പം തന്നെ പിടിക്കും, ഒട്ടക്കിന് ഒച്ചയൊക്കെ ആയിരിക്കും കംപ്രസർ പിടിച്ചിട്ടുണ്ടായിരിക്കും, പിന്നെ ആ ലോഡ് വരും. ആ പുതിയ വണ്ടിയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. AC ഇട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ഒരു 5 സെക്കൻഡ് മിനിമം, ഒരു 5 സെക്കൻഡ് ഉള്ളിലേ കംപ്രസർ പിടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് AC ഇട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പഴയ ആൾക്കാർ ഇപ്പോൾ പുതിയ ടെക്നോളജിക്ക് എത്തിയിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് ആ പറയുന്ന പഴയ ആൾക്കാർക്ക്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് കംപ്രസർ എപ്പോഴാണ് പിടിക്കണമെന്നുള്ള വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സംശയം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ.